Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓർമ്മ വെച്ച നാൾ മുതൽ വിശുദ്ധ ഖുർആനെ കൈകൊണ്ട് തൊടുകയോ ഓതുകയോ ചെയ്യാത്തൊരു യുവതി, ഇസ്ലാമിൻ്റെ ആചാരങ്ങളൊക്കെ പഴഞ്ചനാണെന്നും ഇസ്ലാമിക വിശ്വാസങ്ങളൊന്നും ഇന്നത്തെ കാലത്തിന് പറ്റുന്നതല്ല എന്നും കരുതിയിരുന്ന ഒരു യുവതി, ഒരു ഡോക്ടറാണ് ഡോക്ടർ asiya. ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഇഫ്താർ സംഗമം നടത്തി. ആ ഇഫ്താർ സംഗമത്തിൽ ഈ ഡോക്ടർ പഠിച്ച +2 ബാച്ചിൻ്റെ ഒരു ഇഫ്താർ സംഗമമാണ്. വലിയ പരിപാടി വെച്ചപ്പോൾ ഇവരുടെ വരവും ഇവർ വന്നിട്ട് ആ നോമ്പ് തുറക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ കൂടുള്ളവർക്ക് ഭയങ്കര അത്ഭുതം. ഈ ഡോക്ടർ asiya എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ കൈകൊണ്ട് തൊടില്ല. കുട്ടിക്കാലത്ത് മദ്രസയിലൊക്കെ പോയിരുന്ന സമയത്ത് പഠിച്ചു എന്നല്ലാതെ അതൊന്നും ഇവർ ലൈഫിലേക്ക് കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർക്ക് ഇസ്ലാമിക വിശ്വാസങ്ങളോടും ആചാരങ്ങളൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു. ഇസ്ലാമിൽ എന്ത് സ്ത്രീ വിരുദ്ധം, ഇതൊക്കെ ഇന്നത്തെ കാലത്തിന് പറ്റിയതാണോ? പിന്നെ വാപ്പ ഒരു മുസ്ലിം ആയതുകൊണ്ട് പേരിൽ ആളിങ്ങനെ മുസ്ലിമായിട്ട് ജീവിക്കുകയാണ്. നോമ്പെടുക്കണ കാര്യത്തിലാണെങ്കിൽ ഇവർ ഭയങ്കര എന്തായിരുന്നു വീക്കായിരുന്നു. കാരണം പട്ടിണി കിടന്ന് നോമ്പ് പറ്റിട്ട് നമ്മുടെ ഈ നിർജ്ജലീകരണം സംഭവിച്ചാൽ ശരീരത്തിന് കേടാണ് എന്നൊരു വാദക്കാരിയെന്ന് ഇവർ പഠിക്കണ കാലത്ത് തന്നെ. ഇന്ന് ഡോക്ടർ അതൊക്കെ മാറി. ഇന്നിതാ നല്ല നോമ്പെടുത്ത് വന്ന സമയത്ത് തന്നെ നോമ്പ് തുറക്കുമ്പോൾ ശരിക്കും അള്ളാഹുമ്മ ലക സുംതു അല അതൊക്കെ ചെറിയ അടുത്തിരിക്കുന്ന ആൾ കേൾക്കുന്ന രൂപത്തിൽ ചൊല്ലി അവരും കൂടി ചെല്ലട്ടെ എന്ന് കരുതിയിട്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ ഈ നിസ്കാരമൊക്കെ കണ്ടപ്പോൾ ഇവരുടെ കൂടെ MBBS ഉണ്ടായിരുന്ന മറ്റൊരു ഡോക്ടർ ചെല്ലടി, ഇത് എങ്ങനെ ഇപ്പം ഇങ്ങനെ മാറി എന്ന് വെച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു, കാരണം അവരൊന്നിച്ച് ജീവിക്കുന്ന കാലത്ത് നോമ്പ് എടുക്കാതെ, നോമ്പെടുക്കാൻ കഴിയാതെ ആരും അറിയാതെ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന ഇവർക്ക് എങ്ങനെയാണ് ഈ മാറ്റം വന്നത്? അപ്പോൾ asiya പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഞാൻ കരുതിയിരുന്നത് ഈ ദുനിയാവിലാണ് ജീവിതം, ഇവിടെ സ്വർഗ്ഗാക്കി കഴിഞ്ഞാൽ എല്ലാതും മതി. പിന്നെ എനിക്കറിയാലോ എൻ്റെ വാപ്പാടെ ഒരു ആഗ്രഹമായിരുന്നു, ഒരേ ഒരു മോളാണ് ഞാൻ, എന്നെ ഡോക്ടറാക്കണമെന്ന് വാപ്പാടെ ഒരു ആഗ്രഹമായിരുന്നു. ഇങ്ങനെ ഞാൻ ഡോക്ടറായിട്ട് വന്നൊരു സമയത്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല എൻ്റെ ഉപ്പ മരിച്ചൊരു സന്ദർഭം. ആ ഉപ്പയുടെ ഒരു മരണമാണ് സത്യത്തിൽ ഡോക്ടർ ആസിയനെ മാറ്റിയത്. അന്ന് ആ ഉപ്പയുടെ ഒരു മരണം തീരെ ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ആ ഒരു മകൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ് അവരുടെ ഉപ്പ. അന്ന് ഇവളുടെ കല്യാണം കഴിഞ്ഞൊരു സമയമാണ്. അങ്ങനെ വീട്ടിൽ വന്നു, വാപ്പാടെ മരണം, ഇവളാകെ ഹൃദയം തകർന്ന ഒരവസ്ഥയിലാണ്. ഇവരുടെ ലൈഫിൽ ഇത്രയും വലിയ ട്രാജഡി വരണ്ടായിട്ടില്ല. ആ സമയത്താണ് മാമന്മാരാണ് കുറേ ഉസ്താദുമാരൊക്കെ വിളിച്ചു കൊടുത്തിട്ട് വീട്ടിൽ ഖുർആൻ ഓതാനൊക്കെ ആക്കിയപ്പോൾ ഇവളുടെ മനസ്സിൽ തോന്നി, എൻ്റെ റബ്ബെ, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തത്, ഒന്ന് ഖുർആൻ ഓതാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല, അറിയുന്നില്ല. ഖുർആൻ എടുത്തു കഴിഞ്ഞാൽ ചെറിയ സൂറത്തെങ്ങാനും തപ്പിപ്പിടിച്ച് ഓതിയാലായി. പിന്നെ ഉപ്പാക്ക് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ട് ഉസ്താദുമാരെ ഓദിക്കുന്നതിൻ്റെ ആത്മാർത്ഥത എന്തായാലും ഞാൻ ഓതുമ്പോൾ ഉണ്ടാവില്ലല്ലോ. എനിക്ക് ഞാൻ ഒരു മകളെന്ന ഒരു മകളായിട്ടും മകനായിട്ടും ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനോ നമസ്കരിക്കാനോ ശരിക്കും എനിക്ക് നമസ്കാരത്തിലുള്ള ദുആകൾ അറിയില്ല. ഇവിടം മുതൽക്കാണ് രണ്ടാമത്തെ ലൈഫ് ആസിയാടെ ആരംഭിക്കണം. അതൊരു തരത്തിൽ ആസിയാടും കൂടി മരണമായിരുന്നു. ഇവരുടെ മനസ്സിൽ തോന്നിയ തോന്നലിങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടിയിരുന്നതല്ലേ, ഇനി ഞാൻ എന്തതൊക്കെ പഠിക്കാതിരുന്നു. അന്ന് പഠിക്കുന്ന കാലത്ത് നോമ്പെടുക്കുന്നത് പുച്ഛം, നിസ്കരിക്കുന്നവരെ കണ്ടാൽ ഓരൊക്കെ ഒരു എന്താ പറയുക യാഥാസ്ഥികർ, നേരം പുലരാത്തവർ, ലൈഫ് ആസ്വദിക്കാൻ കഴിയാത്ത സമ്മതിക്കാത്തൊരു മതമാണ് ഇസ്ലാം. അനങ്ങിയ ഹറാം, അങ്ങോട്ടൊക്കെ ഹറാം, ഇങ്ങോട്ടൊക്കെ ഹറാം, ഒന്നിച്ച് നടക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ എല്ലാം ഹറാമായി മതമൊക്കെ 16-ാം നൂറ്റാണ്ടിൽ തീരേണ്ടുന്ന മതമാണെന്ന് കരുതി നമ്മളുടെ ഉള്ളിൽ വാപ്പയുടെ മരണം വല്ലാത്തൊരു ഷോക്കാക്കി.
അവിടെ മുതൽക്ക് ഹസ്ബൻഡിനോട് ഇവളിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ നടന്നാൽ പറ്റൂല, എനിക്ക് മതം പഠിക്കണം. എനിക്ക് പറഞ്ഞു, മതം പഠിക്കാൻ നീ പ്രായത്തിൽ എവിടെ പോയിട്ട് പഠിക്കാനാണ്? മദ്രസയിൽ പോയി ചേരേ, നീ ഒരു കാര്യം ചെയ്യും, നീ കുറേ പുസ്തകങ്ങൾ വായിച്ചു. അപ്പോൾ ഇതിന് ഇയാളെ ഭർത്താവ്, ഇവരുടെ ഭർത്താവ് ഡോക്ടർ, ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ പുസ്തകങ്ങളൊക്കെ വരുത്തിച്ച്, പുസ്തകങ്ങളൊന്നും ഇവരെ ഉള്ളിൽ ഓതുന്നില്ല, ഇത് തന്നെ പഠിപ്പിക്കുന്ന ഒരു ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് വേണം.
ഭാര്യയ്ക്കാണ് വളരെ.
അങ്ങനെയാണ് അഡൽട്ട് മദ്രസകളെ കുറിച്ച് ഇവർ അറിഞ്ഞത്. അതായത് പ്രായമൊക്കെ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തിലെ നിശ്ചിത സമയം ഒരു മദ്രസ പോലെ ഒരു ഗുരുനാഥൻ വന്ന് പഠിപ്പിക്കുക, അതിന് പരീക്ഷ, അതിന് ഓരോരോ പ്രാക്ടിക്കൽ വശങ്ങൾ, ഇതൊക്കെ ഓൺലൈനിലാണ് ഈ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു വിവരത്തെക്കുറിച്ച് ഡോക്ടർ അറിഞ്ഞപ്പോൾ അത് ചേരാൻ തീരുമാനിച്ചു. അവിടെ നിന്നാണ് ഒരു ദിവസം ഒരൊറ്റ ആയത്ത്, ആ ആയത്തിൻ്റെ വോയിസ് ആക്കിയിട്ട് അയക്കും, അത് എങ്ങനെ ഓതേണ്ടത് ആ വായത്തായിട്ട് അയക്കും, അങ്ങനെ അത് പഠിക്കുക. അപ്പൊ ആദ്യം അവൻ്റെ അഖീദ നന്നാക്കുക, അവൻ്റെ അഖ്ലാഖ്, സ്വഭാവ രൂപീകരണം, ഇത് രണ്ടിനെ സംസ്കരണം, തസവുഫ്, ഈ രീതിയിൽ ഖുർആൻ ഈ രീതിയിലാണ് ഈ സാധനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നിത്യ ലൈഫിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കുറേ ഫിഖ്ഹ് മസ്അലകൾ പഠിക്കുന്ന രീതിയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പെരുന്നാൾ നിസ്കാരത്തിൽ എന്താ ചെല്ലേണ്ടത്, പെരുന്നാൾ എങ്ങനെ നിസ്കരിക്കേണ്ടത്, ആരൊക്കെ നിസ്കരിക്കണം, എവിടെ നിസ്കരിക്കണം, അതേപോലെ പീരീഡ് ആവണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആ സമയത്തിൽ, അങ്ങനെ നമ്മുടെ നിത്യ ലൈഫിൽ സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന വിഷയങ്ങളിലൊക്കെ ഒരു പൊതുവായ കോമൺ നിയമങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സിലബസ് ആയിരുന്നു ആ ഒരു അഡൽട്ട് മദ്രസകളുണ്ടായിരുന്നത്. ഏതായാലും ഇവരത് കയറിയപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നി. വിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് സംഗീതാത്മകമായിട്ട് പാരായണം ചെയ്യുമ്പോൾ അതിനേക്കാൾ വലിയൊരു ലഹരി വേറെ ഇല്ലെന്ന് അന്നാണ് asiya ഡോക്ടർ തിരിച്ചറിയുക. അപ്പൊ നല്ലൊരു ഡോക്ടറാണ്. asiya ഡോക്ടറോട് മനസ്സിലാക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് രണ്ട് രീതിയിലാണ് എന്നാണ്. അതായത് ഇതൊക്കെ പരിചയപ്പെടുന്നതിന് മുൻപുള്ളൊരു asiya എന്ന് പറഞ്ഞാൽ അടിച്ചുപൊളിയുടെയും ലൈഫിൽ മനസ്സമാധാനവും സംതൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ആഘോഷിച്ച് നടന്നിരുന്നു. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ ലൈഫിൽ എൻ്റെ കരിയറിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ, നല്ല ഒരുപാട് എനിക്കൊരുപാട് കൈപുണ്യങ്ങൾ, ചെറിയ മരുന്ന് കൊടുത്താൽ പോലും ആളുകളുടെ ഇതൊക്കെ അങ്ങനെ ഒരു പ്രതീതി ഇവർക്ക് ഫീൽ ചെയ്യാണ്. ആളുകളുടെ ഫീഡ്ബാക്ക് ഒക്കെ പറയുമ്പോൾ ആ ഡോക്ടറെ അടുത്ത് asiya ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതി, മരുന്ന് പോലും വേണ്ട, ഡോക്ടറെ കണ്ടിട്ടും ഡോക്ടറെ ചിരി കണ്ടാൽ തന്നെ അസുഖം മാറും. ഈ രീതിയിലൊക്കെ ആളുകൾ സംസാരിക്കാൻ തുടങ്ങിയത് ഈ രണ്ടാം സെക്കൻഡ് ബർത്തിന് ശേഷമാണെന്നാണ് ആസിയയുടെ അവകാശപ്പെടൽ. ഏതായാലും ഖുർആൻ ഇങ്ങനെ വളരെ ഇവർക്ക് തോന്നി ഖുർആൻ ഇതൊക്കെ പഠിക്കാൻ പറ്റും, അറബി കാണുമ്പോൾ തന്നെ പഠിക്കാൻ പറ്റൂല. അപ്പോൾ ആസിയയുടെ മനസ്സിൽ തോന്നി, ഞാൻ എൻട്രൻസിന് എത്ര ഇടങ്ങറായിട്ട് 2-3 തവണ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അന്ന് കുത്തിയിരുന്നിട്ട് 24 മണിക്കൂറിൽ ഞാൻ എത്ര സമയം ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ആ ഒരു അധ്വാനം എനിക്ക് ഇവിടെ പ്രയോഗിച്ചുകൂടാന്നാണ് അവർ ചിന്തിച്ചത്. നോക്കുമ്പോൾ ഇത് പഠിച്ചു തുടങ്ങിയപ്പോൾ വളരെ സിമ്പിളാണ്. വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങളൊക്കെ അങ്ങനെ കിട്ടിയപ്പോൾ മറ്റേത് ഇവർ നോമ്പിനെ കുറിച്ചിട്ട് അറിഞ്ഞിരുന്നത് എന്താണ്, നോമ്പൊന്നും നോക്കണ്ട, നോമ്പൊക്കെ ആരോഗ്യമുള്ള ആൾക്ക്, അങ്ങനെ ഒരു നോമ്പിൻ്റെ ഒരു സ്ട്രെങ്ത് ഇവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇവർ നോമ്പെടുത്തപ്പോഴാണ് ആദ്യത്തെ 2-3 ദിവസം നോമ്പൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം ഇതൊക്കെ കുട്ടിക്കാലത്ത് നോമ്പൊക്കെ ശീലമുള്ളേ. പിന്നെ പട്ടിണി കിടന്നത്, പിന്നെ ഇവർക്ക് ഉപവാസം മാത്രമേ ഉള്ളൂ, അതായത് ഒരു ഫാസ്റ്റിംഗ്. ഇത് ഫാസ്റ്റിംഗ് ഒന്നല്ല, ഇത് സൗമും സിയാമുമാണ്. അത് നോമ്പിനൊരു ആത്മീയതയുണ്ട്. ഇത് ലഅല്ലക്കും തത്തക്കൂൻ, അല്ലാതെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് ഭയഭക്തി ഉണ്ടാകാൻ വേണ്ടിയുള്ള നോമ്പാണ്. ആ രീതിയിലേക്ക് നോമ്പ് വന്ന് തുടങ്ങിയത് ഈ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷമാണ്. അവിടെ നിന്ന് ഓരോരോ കാര്യങ്ങൾ കിട്ടിയപ്പോൾ മനസ്സിന് ഭയങ്കര സമാധാനം. സ്വർഗം എന്താണ്, നരകത്താണ്, താൻ എന്തിനാണ് അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു മനുഷ്യരെന്തിനാണ് അടിമകളാവണത്? അവിടെ നിന്ന് ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തത് നമ്മൾ സ്നേഹത്തിൻ്റെ അടിമയാണ്. നമ്മൾ എന്തിനാണ് കൂലി ചോദിക്കുന്നത്? നമുക്ക് പ്രതിഫലം അള്ളാഹു നൽകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിൻ്റെ സ്നേഹത്തിനെയല്ലേ കൊതിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ഈ കാണുന്ന മദ്രസ സിസ്റ്റത്തിനപ്പുറം ഈ ഓൺലൈൻ മദ്രസയിൽ നിന്ന് വളരെ നല്ല അറിവുകൾ കിട്ടിയപ്പോൾ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായി പഠിച്ച് ഇന്ന് ഈ റമദാനിൽ ഈ ഡോക്ടർ ആ അവരുടെ വില്ലയിലുള്ള കുറച്ച് ഫ്ലാറ്റിലുള്ള ആളുകളുടെ ഈ ഇതിൻ്റെ തറാവീഹിൻ്റെ ഇമാമത്താണ്. അതാ രസം. ഡോക്ടർ അവിടെ ഇമാമായിട്ട് നിൽക്കുക. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഇഫ്താർ പരിപാടി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ ഇമാമായിട്ട് അമ്മായിനെ ഏൽപ്പിച്ച് കാണാം. അമ്മായി കുറച്ച് വിവരമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിനക്ക്. കാരണം ഞാൻ ഇതൊന്നും പഠിക്കുന്ന കാലത്ത് ഇവർ ഇസ്ലാമിനോടോ ഇസ്ലാമിൻ്റെ നിയമങ്ങളോടോ യാതൊരു താല്പര്യവുമില്ല, ഒരു അനുഷ്ഠാനങ്ങൾ പോലും ചെയ്യാത്ത asiya എന്ന് പറയുന്ന ആ ഡോക്ടർ ഇന്ന് ഒരു ഓൺലൈൻ മദ്രസയിൽ കയറി ഒരു വർഷം കൃത്യമായിട്ട് പഠിച്ചത് അനുഷ്ഠാനം. ഇപ്പൊ ഭർത്താവും ഇപ്പൊ എന്ത് ചെയ്തിക്കണേ, നന്നായിട്ട് ഇപ്പൊ ഇസ്ലാമിക കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. വീട്ടിൽ ഒരാൾ നന്മയുടെ പാതത്തിലേക്ക് പോയാൽ ബാക്കിയുള്ള ആളുകൾ അതിൽ പോകുമ്പോൾ അവരെ കുട്ടികൾ. ഇപ്പോൾ ഡോക്ടർ പറയുന്ന ഒരു കാര്യം, എനിക്കിപ്പോൾ ഭയങ്കര മനസ്സമാധാനമാണ്. നമ്മൾ ലൈഫിലൊക്കെ ഭയങ്കര പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ ശരിക്കും പെട്ടുപോകുമായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട റബ്ബുണ്ട്, ഞാൻ റബ്ബിനെ വിളിച്ചിങ്ങനെ പ്രാർത്ഥിക്കും. ആ ഒരു ഫെയ്ത്ത് ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് നമുക്ക് നൽകുന്നൊരു പ്രതീക്ഷ ഉണ്ട്. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഞാനൊരു ഡോക്ടർ നിലയ്ക്ക് നമ്മുടെ കയ്യിൽ വല്ല കൈപ്പിഴയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുമ്പോഴൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ മാത്രമായി നമ്മുടെ കോൺസെൻട്രേഷൻ. ഇന്ന് അതിനപ്പുറം എനിക്കൊരു വിശ്വാസമുണ്ട്, എന്നെ രക്ഷിക്കാൻ എവിടെയോ ഞാൻ കാണാത്ത എന്നെ കാണുന്ന ഒരു റബ്ബ് എനിക്ക് കാവലുണ്ട് എന്നൊരു വിശ്വാസം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ചുണ്ടിലൊരു ദിക്കറുണ്ടായിരിക്കും. ഞാൻ ജോലിക്ക് കയറുമ്പോൾ, ഞാൻ ചികിത്സ തുടങ്ങുമ്പോൾ എനിക്ക് ഈ കാവലായിട്ട് ഈ ദിക്കറുകളും ഖുർആനുകളും ഉണ്ടാകുമ്പോൾ, സ്വലാത്തുകൾ ഉണ്ടാകുമ്പോൾ ഇതെൻ്റെ ലൈഫിൽ വളരെ വലിയ മാറ്റം വരുത്തിയെന്ന് ഡോക്ടർ അവകാശപ്പെട്ടു. ഡോക്ടർക്ക് ഭയങ്കര സന്തോഷം. കേട്ട് നിന്ന ഇഫ്താറിന് വന്നവരെ കൂടെ പഠിച്ച MBBS കഴിഞ്ഞ ഡോക്ടർ, അവരൊക്കെ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്ന ഒരാളുകളായതുകൊണ്ട് അവരെ പോകുന്ന ഗ്രാഫ് അപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇഫ്താറിലെ താരമായിട്ട് മാറിയത് ആസിയാണ്. അവിടുത്തെ അനുഭവം അവിടുത്തെ ആളുകൾ asiya ഡോക്ടറോട് കാണിച്ചു. കാരണം അവരൊന്നും ഇഫ്താർ ഇവർ വരില്ല വിചാരിച്ച, കാരണം നോമ്പൊന്നും എടുക്കാത്ത ഒരാളെ അങ്ങനെ ഇഫ്താർ വിളിച്ചാൽ വരുമെന്ന് ഈ ഒരു +2 ബാച്ചിന് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാമല്ലോ ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ആ ഇഫ്താറിന് വന്ന് മറ്റുള്ളവരെ കൂടി സ്വാധീനിക്കാനും അവരെ കൊണ്ട് അവിടെ നിന്ന് തന്നെ ജമാഅത്തായിട്ട് നിസ്കരിപ്പിക്കാനും അതോടൊപ്പം തറാവീഹിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്താനും അവിടെ നിന്ന് ആ ഒരു ഇഫ്താർ പരിപാടിയിൽ ആ ഒരു മറ്റുള്ളവരോട് റമദാൻ സന്ദേശം നടത്തിയത് പോലും മതത്തെക്കുറിച്ചുള്ള ഒരു ബാലപാഠം പോലും നേരത്തെ അക്കാദമിക്കലായിട്ട് പഠിക്കാത്ത asiya ഡോക്ടറാണ്. ഓൺലൈൻ മദ്രസകൾ കൈകളിലുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്തുക. നമ്മൾ പഠിക്കാതെ പോയ പാഠങ്ങൾ പഠിക്കുക. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടും ആവശ്യമില്ലാത്ത പണ്ഡിതന്മാരുടെ തർക്കങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ടും നമ്മുടെ ഈമാൻ നമ്മൾ കളയണ്ട. തർക്കമുള്ള ആളുകൾക്ക് അതിൻ്റെ ന്യായങ്ങൾ അവർ തർക്കിച്ചോട്ടെ, നമ്മളതെന്ത് ചെയ്യണ്ട, ഇടപെട്ട് നിൽക്കണ്ട. എന്നിട്ട് നമ്മുടെ ഈമാൻ നമ്മൾ പരസ്പരം ചളിവാരി എറിഞ്ഞിട്ട് പണ്ഡിതന്മാരുടെ ഗുരുത്തക്കേട് വരെ നമ്മൾ ബാക്കി വെക്കണ്ട. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഒരു asiya ഡോക്ടർ ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ ചാനലൊക്കെ വല്ലപ്പോഴും അവർ കണ്ടിരുന്നു. ആ സന്തോഷത്തിന് ഇപ്പം ഏതോ ഒരു പഠിത്തിട്ടൊരു വീഡിയോയിൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തത് കണ്ടപ്പോൾ അവർ വിളിച്ചതാണ്. വിളിച്ചിട്ട് ഈ സന്തോഷങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ഇതുപോലെയുള്ളൊരു അനുഭവം നിങ്ങൾ ഈ റമദാനിക്കൊന്ന് പങ്കുവെക്കാമോ? അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ തന്നെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അയച്ചു തരികയാണെങ്കിൽ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാകുമ്പോൾ പറഞ്ഞു, അയ്യോ എനിക്കിങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെച്ചത്. അപ്പോൾ വിശുദ്ധ ഈ റമദാനിൽ ഒരു ചെറിയൊരു അംശമെങ്കിലും നമ്മളൊരു ചെറിയ മാറ്റം, ഗുണകരമായ മാറ്റം നമ്മൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏതായാലും asiya ഡോക്ടറെ പോലെ ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ടാവും. വിശുദ്ധ ഖുർആന്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ചില മനുഷ്യരെ അത് വിശുദ്ധരാക്കി മാറ്റും, ചില ആൾ നന്മയിലേക്കാക്കി മാറ്റും, എന്നാൽ ചിലരെ അത് പിഴപ്പിക്കുകയും ചെയ്യും. കാരണം അവർക്ക് ഖുർആൻ എന്ന് കേട്ടാൽ എന്തോ ഒരു കെട്ടുകഥയാണ്, കള്ളത്തരമാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുന്ന ആളുകളാണ്. ഇൻഷാ അല്ലാഹ് ഈ ഡോക്ടർ അനുഭവം നമുക്കൊരു പാഠമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.